പുനലൂർ മുക്കടവ് ആളുകേറാമലയിലെ റബ്ബർ തോട്ടത്തിൽ കാലുകളിൽ ചങ്ങല ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ചാരുമൂട് വേടരപ്ലാവ് സ്വദേശി പാപ്പൻ എന്ന് വിളിക്കുന്ന അനിക്കുട്ടൻ എന്നയാളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.
കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനായിരുന്നു പുനലൂർ മുക്കടവ് ആളുകേറാമല എന്ന സ്ഥലത്തെ കാടുമൂടിക്കിടക്കുന്ന റബ്ബർ തോട്ടത്തിൽ കാലുകളിൽ ചങ്ങല ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹത്തിന്റെ മുഖം പെട്രോൾ ഒഴിച്ച് വികൃതമാക്കിയിരുന്നതിനാൽ കൊല്ലപ്പെട്ടത് ആരാണെന്ന് കണ്ടെത്തുന്നതിന് കഴിഞ്ഞിരുന്നില്ല. ഇടതുകാലിൽ മുടന്തുള്ള ഒരു മധ്യവയസ്കനാണ് കൊല്ലപ്പെട്ടതെന്നാണ് ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമായത്. ഡി എൻ എ പരിശോധന അടക്കം നടത്തിയെങ്കിലും ആളെ വ്യക്തമാക്കുന്ന വിവരങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്രതിയെന്ന് സംശയിക്കുന്ന ആളിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപകമാക്കിയിരിക്കുന്നത്. ചാരുമൂട് വേടരപ്ലാവ് സ്വദേശി പാപ്പർ എന്ന് വിളിപ്പേരിലുള്ള അനിക്കുട്ടൻ എന്ന ആളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഒറ്റയ്ക്ക് താമസിച്ചു വരുന്ന ഇയാൾ ടൈൽ ജോലികൾ ചെയ്തു വരികയാണ്. ഇയാളുടെ കാലിൽ പൊള്ളലേറ്റ് ഉണങ്ങിയ പാടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഈ വിവരങ്ങൾ അടക്കമുള്ള കൂടുതൽ ചിത്രങ്ങൾ ഉള്ള ലുക്കൌട്ട് നോട്ടീസാണ് പുറത്തുവിട്ടത്. എന്തെങ്കിലും വിവരം കിട്ടിയാൽ പുനലൂർ പോലീസിനെ അറിയിക്കണമെന്നാണ് പോലീസ് പറയുന്നത്. News desk.